എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, കുട്ടികളെല്ലാവരും നല്ല സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും ഇരിക്കാൻ ആഗ്രഹിക്കാത്ത രക്ഷിതാക്കളുണ്ടാവില്ലല്ലോ. അപ്പോൾ കുട്ടികളിൽ എങ്ങനെ നല്ല രീതിയിൽ ചിരിയും കളിയും വരുത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികളിൽ ആയാലും വലിയവരിലായാലും ഹാപ്പി ഹോർമോണിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ അതിൻ്റെ ഉയർച്ചയാണ് അവരുടെ സന്തോഷത്തിൻ്റെ അളവിനെ തന്നെ നിയന്ത്രിക്കുന്നത്. ഡോപ്പാമൈൻ, ഓക്സിഡോസിൻ എന്നിങ്ങനെ ഉള്ള ചില ഹോർമോണുകളാണ് പ്രധാനമായും ഹാപ്പി ഹോർമോണുകൾ എന്ന് വിളിക്കുന്നത്. ഹാപ്പി ഹോർമോണുകൾ കുട്ടികളിൽ കൂട്ടുന്നതിന് ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് കളിക്കുന്നതിനായി കുറച്ച് സമയം മാറ്റിവെക്കുക. ദിവസവും അല്പനേരം കളിക്കുന്നതിനായിട്ട് സമയം മാറ്റിവെക്കുക. അത് സൈക്കിൾ ഓടിക്കുന്നതാവാം, കുട്ടികൾക്കൊപ്പം പുറത്ത് കളിക്കുന്നതാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്താൽ ഹാപ്പി ഹോർമോൺ കൂടുന്നതാണ്. അതുകൂടാതെ വരയ്ക്കുക, പെയിൻറ്റിങ് എന്നിവ എല്ലാം ഹാപ്പി ഹോർമോൺ കൂട്ടുന്ന കാര്യങ്ങളാണ്. ക്രാഫ്റ്റ് വരയ്ക്കുക, പെയിൻറ്റിങ് പോലുള്ളവ കുട്ടികൾക്ക് നല്ല ഹാപ്പി ഹോർമോൺ കൂട്ടാനായിട്ട് ഉപകരിക്കുന്നതാണ്. അതുകൂടാതെ ഉറക്ക സമയം ശീലിപ്പിക്കുക. കുട്ടികൾ കൃത്യമായൊരു ഉറക്ക സമയം ശീലിപ്പിക്കുക. നല്ല ഉറക്കം കുട്ടികളിൽ ഹാപ്പി ഹോർമോൺ കൂട്ടുന്നതിന് ഗുണം ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് കുടുംബാംഗങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കുക. കുട്ടികൾ കുടുംബാംഗങ്ങൾക്കൊപ്പം ദിവസവും അല്പനേരം സമയം ചെലവിടാനായിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഹാപ്പി ഹോർമോണും കൂടുന്നതായിരിക്കും. അതുകൂടാതെ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ നടപ്പിൽ വരുത്തുക. ആരോഗ്യകരമായ ഭക്ഷണം കുട്ടികൾക്ക് നൽകുക. പാല്, മുട്ട, നല്ല ഇനം പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ നൽകുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ഹാപ്പി ഹോർമോൺ നല്ല രീതിയിൽ ഉയരുന്നതും അവർ നല്ല ഹാപ്പി മൂഡുകളിൽ എപ്പോഴും ഇരിക്കുന്നതും ആയിരിക്കും. അപ്പോൾ അവർ ഹാപ്പി മൂഡുകളിൽ ഇരിക്കുമ്പോൾ അതും രക്ഷിതാക്കൾക്കും ഒരു ഹാപ്പി മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്തുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനുള്ള സന്മനസ്സ് കൂടി കാണിക്കുക.